മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ, മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ, മംഗളകാരക ശബരീശ മണ്ഡലകാല പുണ്യം തേടി മാലയണിഞ്ഞ് മലകൾ താണ്ടി ഭക്തരെത്തുന്നേ. ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ. കാനനവാസ അയ്യപ്പ, നേർവഴി കാട്ടും അയ്യനേ, കാനനവാസ അയ്യപ്പ, നേർവഴി കാട്ടും അയ്യനേ, വില്ലാളി വീര വിശ്വരൂപ വേദാന്ത പൊരുളിനുടയോനേ, വില്ലാളി വീര വിശ്വരൂപ വേദാന്ത പൊരുളിനുടയോനേ, ഹരിയും നീ ഹരനും നീ ഭൂവിൽ വിളങ്ങിടും പൊന്നുഷസേ. ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ. പന്തള രാജാ നായകനേ, വാനിലുയരുന്നു നിന്നാമം, പന്തള രാജ നായകനേ, വാനിലുയരുന്നു നിന്നാമം. ചിന്മയരൂപ ചിദാനന്ദ ചിത്തത്തിൽ നിറയും ചൈതന്യമേ, ചിന്മയരൂപ ചിദാനന്ദ ചിത്തത്തിൽ നിറയും ചൈതന്യമേ, വെട്ടവും നീ ഇരുളും നീ വിണ്ണിൽ വിരിഞ്ഞൊരു താരകമേ. ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ, മാമല കാക്കും മണികണ്ഠ മലനാടിൻ രക്ഷകനേ, മംഗളകാരക ശബരീശ മണ്ഡലകാല പുണ്യം തേടി മാലയണിഞ്ഞ് മലകൾ താണ്ടി ഭക്തരെത്തുന്നേ. ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ.